ഈ പുൽച്ചാടി എന്ന് പറയത്തില്ലേ നമ്മൾ, പച്ചപ്പക്കി എന്ന് പറയുന്ന പച്ചപ്പക്കി നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം?
പൈസ വരുമെന്ന് പറയും, പിന്നെ ഐശ്വര്യവും ഉണ്ടാവുമെന്ന് പറയും.
അപ്പൊ ഇതാണോ പച്ചപ്പക്കിയുടെ ഗുണം? ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. സാധാരണ എന്ന് പറഞ്ഞാൽ തായ്ലൻഡ്, കംബോഡിയ, കൊളംബിയ മുതലായിട്ടുള്ള ഒട്ടനവധി രാജ്യങ്ങളും ഈ പറയുന്ന പച്ചപ്പക്കിയില്ലേ, ചൈനക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്തിട്ടാണ് ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ നാഗാലാൻഡിൽ മാത്രമാണ് ഈ ഗ്രാസ് ഹോപ്പറിനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്ന ഒരു രീതിയുള്ളത്. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഉപയോഗം എന്താണെന്നറിയാം? അതായത് ഇതിൻ്റെ അകത്ത് ഹൈ ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. അതായത് നമുക്കുള്ള ശരീരത്തിന് വേണ്ട എസെൻഷ്യൽ പ്രോട്ടീൻസ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഏകദേശം നയൻ പോയിൻറ്റ് സിക്സ് ഗ്രാമും അതുപോലെ തന്നെ നമുക്ക് വൺ പോയിൻറ്റ് വൺ ഗ്രാം ഫാറ്റും പോയിൻറ്റ് ത്രീ ഗ്രാം പ്രോട്ടീനുമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ സിങ്ക് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കോപ്പർ ഉണ്ട്, അയൺ ഉണ്ട്, കാൽസ്യം കണ്ടന്റ് നിറയെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലും പിന്നെ നമുക്ക് വേണ്ട വൈറ്റമിൻസ് ഇല്ല, അതിൻ്റെ അകത്ത് ബി ടു ബി ഫൈവ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഫോളേറ്റ് ഉണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്, അതുപോലെ തന്നെ ബയോട്ടിൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പച്ചപ്പക്കി എഴുന്നേറ്റുന്ന തൊഴുകുന്ന സമയത്ത് അവർ സത്യത്തിൽ ഇത് കഴിച്ചിട്ട് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സത്യത്തിൽ നമുക്കിത് കഴിക്കണോ വേണ്ടേന്നുള്ള കാര്യത്തിലല്ല, ഒരുപാട് പേര് ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ടൊരു സംശയം കാണും. അപ്പോൾ ആ ഒരു സംശയം ഒന്ന് മാറ്റുന്നതിന് എന്തിനാണ് ഇവരിത് കഴിക്കുന്നത് നമുക്കറിയണമല്ലോ. നമ്മൾ കഴിക്കണത് നിർബന്ധമൊന്നുമില്ല, മറ്റെന്തെങ്കിലും പ്രോട്ടീൻ കണ്ടന്റുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചാൽ മതി.